മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായുള്ള കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണത്തെ സ്വാഗതം ചെയ്യുകയാണ് സി പി എമ്മിന്റെ സംസ്ഥാന secretary M V Govindan master. ഏതൊരു അന്വേഷണത്തെയും ഭയക്കുന്നില്ല എന്ന് മാത്രമല്ല, കേന്ദ്ര ഏജൻസികൾ എത്ര വേണമെങ്കിലും അന്വേഷിച്ചോട്ടെ എന്നുകൂടി അദ്ദേഹം പറയുകയാണ്. അതുമാത്രമല്ല, congress ഇന് എന്താണ് ഇക്കാര്യത്തിൽ നിലപാട് എന്നുകൂടി ചോദിക്കുന്നുണ്ട്. അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികൾ മറ്റു പാർട്ടികളെ, പ്രതിപക്ഷത്തെ മറ്റു പാർട്ടികളെ ആക്രമിക്കുമ്പോൾ അതിന് മൗനസമ്മതം കൊടുക്കുന്ന congress, ആം ആദ്മി പാർട്ടിയുടെ കാര്യത്തിൽ നമ്മൾ കണ്ടതാണ്. അപ്പോൾ സി പി എമ്മിന്റെ കാര്യത്തിൽ വരുമ്പോഴും congress ഇന് അതേ നിലപാടാണോ എന്ന ചോദ്യമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. അത് മാത്രമല്ല, congress ഇന്റെ ഏതെങ്കിലും നേതാക്കൾക്കെതിരെ ഇ ഡി അന്വേഷണം വന്നാൽ അത് വലിയ പ്രശ്നമാണെന്ന് അവർ ഉറക്കെ പ്രഖ്യാപിക്കാറുണ്ട്. അത് മറ്റു പാർട്ടികളുടെ കാര്യത്തിൽ ഉണ്ടാകാത്തത് എന്ത് എന്ന് കൂടി ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, pinarayi vijayan എന്നൊരു ഫാക്ടർ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ വീണ വിജയൻ അന്വേഷണം ഇത്രത്തോളം മാധ്യമങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നതും, അതല്ലെങ്കിൽ ഇതൊരു പ്രാധാന്യമില്ലാത്ത വിഷയമായി തന്നെ നിങ്ങൾ പരിഗണിച്ചനെ എന്ന് പോലും മാധ്യമങ്ങളെ പോലും വിമർശിക്കുന്ന രീതിയിലേക്കാണ് സംസ്ഥാന സെക്രട്ടറി എന്ന് പറഞ്ഞത്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
സി എം ആർ എൽ എക്സാലോജിക്ക് ഇടപാടുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണത്തിന് മൂന്നംഗ സമിതിയെ നിയോഗിച്ചു. നാല് മാസത്തിനകം അന്വേഷണം പ്രഖ്യാപിക്കും. ഈ അന്വേഷണത്തെ എങ്ങനെയാണ് പാർട്ടി
അല്ല, അന്വേഷണം നടക്കട്ടെ. ഞങ്ങൾക്കെന്താ ഈ അന്വേഷണം നടത്തുന്നത്? എന്തെല്ലാം അന്വേഷണം നടന്നിട്ടുണ്ട്. ഇവിടെ ആരാ ആർക്കാ അതിൻ്റെ മേലെ ഒരു പ്രയാസം? ഇതിപ്പോൾ രാഷ്ട്രീയമായ ഒരു പകപോക്കലിൻ്റെ ഭാഗമായിട്ട് കേന്ദ്ര ഏജൻസികളെ ഉപയോഗപ്പെടുത്തി ഇന്ത്യയിലെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരായിട്ട് കടുത്ത രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ congress എടുക്കുന്ന നിലപാടുകൾ സൂക്ഷ്മമായി പരിശോധിച്ചാൽ പല സ്ഥലത്തും നമുക്കെല്ലാം അറിയുന്നത് പോലെ അവസരവാദപരമായ നിലപാടാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ congress ഉകാർക്കെതിരായിട്ട് വരുന്നത് ഇ ഡി, അത് ജനാധിപത്യ വിരുദ്ധമാണ് എന്നവർ പറയും. എന്നാൽ നമുക്കെല്ലാം അറിയാം, ഇപ്പോൾ ഇന്ത്യയുടെ വിവിധ മേഖല, ഇപ്പോൾ പ്രത്യേകിച്ച് ആം ആദ്മി പാർട്ടിക്കെതിരായിട്ട് ഇപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട പ്രമുഖ നേതാക്കൾ ജയിലിൽ കിടക്കുകയാണ്. ആ ജയിലിൽ കിടത്തിയതിനെ സ്വാഗതം ചെയ്യുന്നതാണ് congress ഇൻ്റെ ഡൽഹിയിലെ നിലപാട്. എന്നാൽ പൊതുവായിട്ട് അവർ പറയുമ്പോൾ അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് തന്നെ ഈ കേന്ദ്രം എടുത്തുകൊണ്ടിരിക്കുന്ന വ്യത്യസ്ത ഏജൻസികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നാക്രമണങ്ങളെ സംബന്ധിച്ച് നിരന്തരം പറയുന്നുമുണ്ട്. പക്ഷേ ഞാൻ ഈ പറഞ്ഞതുപോലെ കെജ്രിവാളിനെതിരായിട്ടായാലും ഇപ്പോൾ ഇ ഡി ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിച്ചിരിക്കുകയാണ്. ഇതെല്ലാം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്. പുതുതായിട്ട് ഒരു കാര്യവും നമുക്കതിൻ്റെ അത് പറയാനില്ല. എല്ലാ കാര്യവും മുമ്പേ പറഞ്ഞു തന്നെയാണ്. ഓരോന്നും ഓരോ ദിവസവും പുതിയ പുതിയ കാര്യങ്ങൾ എന്ന രീതിയിൽ എഴുതി അവതരിപ്പിക്കുക മാത്രമാണ് നിങ്ങൾ ചെയ്യുന്നത്. മാധ്യമങ്ങൾ അത് പണ്ടേ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, ഇപ്പോഴും ചെയ്യുന്നത് മാത്രമേ കാണുള്ളൂ. അന്വേഷണം നടക്കട്ടെ, അന്വേഷണത്തിന് ശേഷമുള്ള കാര്യം നമുക്ക് അന്നേരം അന്വേഷിക്കാം. അതിലൊന്നും ഭയപ്പെടേണ്ട ഒരു കാര്യം ഞങ്ങളെ സംബന്ധിച്ചില്ല. പാർട്ടിക്ക്
പക്ഷേ ഈ എക്സാലോജിക്ക് ഒരു എക്സ്ട്രാ ബാധ്യതയാവുന്നുണ്ടോ സി പി എമ്മിന്?
ഞങ്ങൾക്ക് എന്താ എക്സ്ട്രാ ബാധ്യത? എന്തെങ്കിലും ബാധ്യതയാവേണ്ട എന്ത് കാര്യമുള്ളത്? അത് വേറൊരു ഒരു കമ്പനിയാണ്, മറ്റൊരു കമ്പനിയുമായിട്ടുള്ള കരാറുണ്ടാക്കുകയും അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള പ്രവർത്തനം നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് സംബന്ധിച്ച് അന്വേഷിച്ചോട്ടെ. ഞങ്ങൾക്ക് എന്ത് ബാധ്യത വന്നിരിക്കുന്നത്? നിങ്ങൾ ഞങ്ങളെ മേലെ ഒരു ബാധ്യത അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അത് ഇപ്പം തൽക്കാലം ശ്രമിക്കണ്ട.
ഈ കെജ്രിവാളിനെ അതുപോലുള്ള പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ അന്വേഷണത്തെ പോലെ തന്നെയാണ് ഇവിടെ വീണാ വിജയനെതിരെയുള്ള അന്വേഷണം.
അല്ല, തുടക്കത്തിൽ
എല്ലാം ഇതിപ്പം പിണറായി വിജയൻ്റെ മകളെന്ന് പറഞ്ഞിട്ടുള്ള അന്വേഷണമാണല്ലോ. അല്ലാണ്ട് പിണറായി വിജയനെ അതിനകത്ത് കിഴിച്ചു നോക്ക്, മൈനസ് അതിൽ നിന്ന് മൈനസ് ചെയ്ത് നോക്ക്, പിന്നെ പിന്നെ എന്താ അന്വേഷണ? അപ്പോൾ രാഷ്ട്രീയ പ്രേരിതമായ നിലപാടിലേക്ക് നിങ്ങൾ മാറുകയാണ്. ആ മാറ്റത്തിന് congress ഉം ബി ജെ പിയും ചേർന്ന് നിലപാട് സ്വീകരിക്കുന്നു. ഈ പെറ്റീഷൻ തന്നെ കൊടുത്തിട്ടുള്ളത് congress ഇൻ്റെയും ബി ജെ പിയുടെയും പരസ്പര ബന്ധത്തോടു കൂടി ചേർത്തിട്ടുള്ള ഒരാളാണെന്ന് എല്ലാവർക്കും അറിയാലോ. അദ്ദേഹത്തിൻ്റെ പേരൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. പഴയ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവിൻ്റെ മകനല്ലേ കൊടുത്തിട്ടുള്ളത്. അതൊക്കെ അവർ തമ്മിലുള്ള ബന്ധമാണ്. ആ ബന്ധമൊന്നും ഞങ്ങളിപ്പോൾ വിശദീകരിക്കേണ്ട ഒരു കാര്യമില്ല. പിന്നെ ഇതെല്ലാം വെച്ചിട്ട് പത്രങ്ങളാകെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് പ്രത്യേകിച്ച് cpim പ്രതിക്കൂട്ടിലാവും എന്നൊക്കെ ചിലർ എഴുതുന്നുണ്ട്. അതൊക്കെ അവരെ തന്നെ പ്രതിക്കൂട്ടിലാക്കുകയല്ലാണ്ട് ഞങ്ങൾക്ക് അതിൻ്റെ ഭാഗമായിട്ട് ഒരു പ്രതിക്കൂട്ടിലാവാനുമില്ല.
സർക്കാരിന്റെ ഒരു വകുപ്പ് കൂടി ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട്
എന്നോട്ടെ, അതെല്ലാം പരിശോധിച്ചോട്ടെ, ഞങ്ങൾക്ക് അതിലൊന്നും പ്രശ്നമില്ല.
ഈ കേസ് അല്ല, പക്ഷേ ഈ കെ
വകുപ്പല്ല, ഏത് വകുപ്പായാലും കുഴപ്പമില്ല. ഏത് വകുപ്പിനെ സംബന്ധിച്ചായാലും ആരെ പറ്റിയായാലും എന്തിനെ പറ്റിയായാലും അന്വേഷിക്കുന്നല്ലേ പറയുന്നത്. അന്വേഷിക്കട്ടെ. അത് അത് വരാൻ നാല് മാസം ഉണ്ടല്ലോ, നാല് മാസം കഴിഞ്ഞിട്ട് വരട്ടെ, അപ്പോൾ നമുക്കത് പറയാം.
ഈ അല്ല, ഒരു സർക്കാർ ഏജൻസി കൂടി
വെറുതെ ആവശ്യമില്ലാണ്ട് ഒരു ഏജൻസി നടത്താൻ പോകുന്നു, അന്വേഷണം നടത്താൻ പോകുന്നു പറഞ്ഞിട്ട് അതിൻ്റെ മേലെ കയറി പിടിക്കണം എന്ത് കാര്യമുള്ളൂ? അത് വരട്ടെ,
അല്ല സർക്കാർ ഏജൻസി കൂടി അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് വരിക.
ഭയന്നോട്ടെ, ഭയക്കേണ്ട കാര്യമില്ല. എന്ന് അന്വേഷണം നടത്തിക്കോട്ടെ എന്ന്. സർക്കാർ ഏജൻസിയല്ലേ അന്വേഷിക്കുന്നത്, അന്വേഷിക്കട്ടെ. അതിലെന്താ നിങ്ങൾക്ക് ഇത്ര വലിയ ബേജാറ്? നിങ്ങൾക്ക് ബേജാറൊന്നുമില്ല, ഞങ്ങൾക്കൊട്ടും ബേജാറില്ല. ഞങ്ങൾക്കൊരു ബേജാറും അതിലില്ല. നിങ്ങൾക്ക് ബേജാറുണ്ടെങ്കിൽ അത് നിങ്ങളിങ്ങനെ എഴുതിക്കൊണ്ടേ ഇരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
സ്വർണ്ണക്കടത്ത് കേസ് പോലെ മുഖ്യമന്ത്രിയിലേക്ക് കൊണ്ട് കൂട്ടിക്കെട്ടാനുള്ള ശ്രമമാണെന്ന് കരുതുന്നുണ്ടോ മാഷ്?
അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കഴിഞ്ഞ പ്രാവശ്യം തന്നെ പറഞ്ഞല്ലോ. അത് ഞാൻ പറഞ്ഞപ്പോഴല്ലേ നിങ്ങളത് ഭയങ്കരമായിട്ട് വേറെ രീതിയിൽ ചിത്രീകരിച്ചത്.